എന്റെ ഗുരുവായൂരപ്പ, ഈ വരുന്നതാരാ?
ഉണ്ണിയേട്ടാ, ഇന്നലെ വിളിച്ചിട്ട് ഈ കൊച്ചു ചെയ്ത പണി എന്താണെന്നറിയോ?
പറ.
പൊട്ട റിവ്യൂ എന്ന് പറഞ്ഞു. സ്വന്തമായിട്ട് അഭിനയിച്ച പടത്തിന്റെ റിവ്യൂ പൊട്ട റിവ്യൂ എന്ന് നാട്ടുകാരടുത്ത് പറയാൻ പറഞ്ഞു.
അത് പോട്ടടാ രാമു.
അല്ല പിന്നെ എന്ത് എന്താ മുഖത്തോക്കി സംസാരിക്കും.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
പറയാനുള്ള പറ, പറയാനുള്ള പറഞ്ഞിട്ട് പോയത്.
ചേട്ടന് വൈറലാവണമെങ്കിൽ അങ്ങനെ
എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. എനിക്ക് സ്വന്തമായിട്ട് എനിക്ക് എന്റെ മേത്തോട്ട് എന്താ? എന്നെ ഇന്നലെ വിളിച്ച് സംസാരിച്ചപ്പോ ഒന്നും അല്ലായിരുന്നല്ലോ. എന്താ പറ, പറ, പറയാനുള്ള പറ. അച്ഛനായാലെന്താ?
എടി, ഒരു പാമ്പിനെയാണ് നീ നോവിച്ചത്. അതും വെറും പാമ്പല്ല, മൂർഖൻ. അതും വെറും മൂർഖനല്ല, കരിമൂർഖൻ.
എന്തോ നിൽക്കുന്നെന്താ? എന്തോ എന്തോ അവസാനിപ്പിക്കും? എന്തോ എന്തോ എന്തായാലും പറയണ്ട, എന്റെ മുഖത്ത് നോക്കി പറ.
എടാ, നീ ഈ ലോകത്തൊന്നുമല്ല. നിനക്ക് ഇത്രയായിട്ട് ഇത്രയും കിട്ടണം, നിനക്ക് മനസ്സിലായില്ല?
പറഞ്ഞോ.
എന്താ പേര് പറഞ്ഞത്?
എന്റെ പേര് ഷാൻ.
പേരൊക്കെ തന്നെ കണ്ടോ, എന്നെ റിച്ചല്ലേ?
പറയാനുള്ള പറഞ്ഞോ, എന്റെ മുഖത്ത് നോക്കി പറഞ്ഞോ.
മേത്ത് തൊട്ട് കളിക്കരുത്.
ഇല്ല.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
പറഞ്ഞില്ല. പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ. എന്റെ പേര് ഷാൻ. ഷാൻ. ഇല്ല, എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. ഇത് എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. തെളിവ് കാണിക്കാം. പിടി, പിടി, പിടി.